എല്ലാം കൈവിട്ടുപോയി എന്നുള്ള അനുഭവത്തിൽ നിന്നുകൊണ്ടാണോ എൻ്റെ ശബ്ദം നിങ്ങളിന്ന് കേൾക്കുന്നത്? എല്ലാ മേഖലകളിലും തകർക്കപ്പെടലിന്റെ അനുഭവങ്ങളിൽ കൂടെയാണോ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ആരും അറിയാതെ ഭവനത്തിന്റെ അകത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളോട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എനിക്കിന്ന് ശക്തമേറിയ ഒരു പ്രവചന ശബ്ദം എന്നെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അത് രഹസ്യമായി നീ തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, രഹസ്യമായി ആരും അറിയാത്ത ക്രൂശലായ അനുഭവങ്ങളിൽ കൂടി നിങ്ങൾ കടന്നുപോയിട്ടുണ്ടെങ്കിൽ, നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ഈ സീസണിൽ എന്റെ ദൈവം നിന്നെ പരസ്യമായി മാനിക്കുവാൻ വേണ്ടി പോകുന്നു. ഒന്നുകൂടെ ദൈവം നിങ്ങളെ പരസ്യമായി മാനിക്കുവാൻ വേണ്ടി പോകുന്നു. ഉറപ്പോടുകൂടെ, ബലത്തോടുകൂടെ എന്നോട് ചേർന്നുകൊണ്ട് ഈ വേർഡ് പറഞ്ഞു, ഞാൻ എവിടെ തകർക്കപ്പെട്ടോ അവിടെ ദൈവം എന്നെ പരസ്യമായി മാനിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും യേശുവിന്റെ അത്ഭുതം ചെയ്യുന്ന ആ മഹത്വകരമായ നാമത്തിൽ നിങ്ങളെ ഏവരെയും ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പകൽ തൊട്ട് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് കൈമാറുവാൻ ഈ വേർഡാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. രഹസ്യമായി നിന്ദിക്കപ്പെട്ടവരെ പരസ്യമായി എന്റെ ദൈവം മുൻപോട്ട് കൊണ്ടുവരുന്ന ഒരു കാഴ്ച ഈ സീസണിൽ പല വ്യക്തികളും കണ്ടിരിക്കും. ആമേൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നമ്മൾ കൈമാറുന്നുണ്ട്. ആമേൻ. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ. അതോടൊപ്പം തന്നെ ഇത് നിങ്ങൾക്കൊരനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഈ ദൈവവചനം ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ മഹത്വകരമായ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടി നിങ്ങളായിത്തീരുകയാണല്ലോ. പ്രിയരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം, ദൈവം എന്നെ ഏൽപ്പിച്ച വിഷയം ഞാൻ പറഞ്ഞുവല്ലോ. അതിനാധാരമായൊരു വാക്യം വായിച്ചുകൊണ്ട് ഇന്നത്തെ ഈ മഹത്വകരമായ ശുശ്രൂഷയിലേക്ക് നമ്മൾക്ക് കടന്നു വരാം. 1 ശമൂവേലിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 30-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു.
എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതനാകും. നമ്മുടെ കർത്താവായ ദൈവം ശമൂവേലിൽ കൂടെ ഒരു കുടുംബത്തോടറിയിക്കുന്ന ശബ്ദമേറിയ ദൂതാണ്, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. ഇന്ന് നിങ്ങളോട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ കൈമാറുകയാണ്. ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ ദൈവത്തെ മാനിച്ചിട്ടുണ്ടോ? ദൈവത്തിനു വേണ്ടി നിന്നിട്ടുണ്ടോ? ദൈവത്തിനു വേണ്ടി നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? എന്റെ ദൈവം ആർക്കും കടക്കാരനല്ല. എന്റെ ദൈവം നിങ്ങളെ മാന്യത കൊണ്ട് നിറയ്ക്കുവാനിടയായിത്തീരും. ദൈവവചനത്തിൽ നിന്നുകൊണ്ട് ഒന്ന് രണ്ട് വ്യക്തികളെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ഹാമാൻ എന്നറിയപ്പെടുന്ന ഒരു പ്രധാനി അവൻ മോർദെക്കായിക്കെതിരെ ശബ്ദമുയർത്തുവാനിടയായി തീർന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ സ്നേഹിതരുടെയും തന്റെ കുലത്തിന്റെയും മുൻപിൽ മോർദെക്കായെ പരസ്യകോലമാക്കണമെന്ന് ചിന്തിച്ച് ഹാമാൻ മുന്നോട്ട് കടന്നു വരുവാനിടയായി തീർന്നു. എന്നാൽ മോർദെക്കായ് എന്നറിയപ്പെടുന്ന വ്യക്തി അവനൊരു യഹൂദനായിരുന്നു, അവൻ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. ഇന്ന് നിങ്ങളോട് ഈ വേർഡ് ദൈവാത്മ പ്രേരിതമായി ഞാൻ കൈമാറുകയാണ്. നീ പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്നവളാണെങ്കിൽ, നീ ദൈവത്തെ സ്തുതിക്കുന്ന വ്യക്തിയാണെങ്കിൽ, എത്ര പ്രതികൂലം കടന്നു വന്നാലും, ആരൊക്കെ നിനക്കെതിരെ ശബ്ദമുയർത്തിയാലും, നിന്റെ മുൻപിൽ ഒരു രക്ഷയില്ല എന്ന് നീ പറയുന്ന വ്യക്തിയാണെങ്കിലും ദൈവം നിന്നോട് കൂടെയിരിക്കും. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് ഈ ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വേർഡാണ്. യോശുവയോട് ദൈവം ഒരിക്കൽ പറയുവാനിടയായി തീർന്നു, ഞാൻ നിന്നോട് കൂടെയിരിക്കും, നിന്റെ ജീവകാലത്തൊരു വ്യക്തിയും നിന്റെ നേരെ നിൽക്കുകയില്ല. മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ചിലരോടുള്ള ശബ്ദമേറിയ ദൈവശബ്ദമാണ്, നിന്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ, നിന്റെ ഈ വേദനയുടെ ഘട്ടത്തിൽ, എല്ലാവരും നിനക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന്. ചൂടാബന ഹക്കൽ പ്രബാല ഘടകസി, ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന്. ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ ആ പ്രതിസന്ധിയിൽ നിന്ന് നിനക്ക് പുറത്തു വരാൻ പറ്റുമെന്ന്.
ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ ഈ ഞായറാഴ്ച കൊടുങ്ങല്ലൂരിൽ ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി വരുന്നുണ്ട്. കൊടുങ്ങല്ലൂര് ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡിൽ വെച്ചിട്ടാണ് നമ്മുടെ മീറ്റിംഗ് നടത്തുന്നത്. ഞായറാഴ്ച രാവിലെ 9:30 തൊട്ട് 12:30 വരെയാണ് അവിടെ മീറ്റിംഗ് നടക്കുന്നത്. ആ മീറ്റിംഗിൽ നിങ്ങൾ കൊടുങ്ങല്ലൂരിന്റെ അടുത്തുള്ള വ്യക്തികളാണെങ്കിൽ, അല്ല ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ കടന്നു വരികയാണെങ്കിൽ നമ്മൾക്ക് ഒരുമിച്ച് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള പ്രൈസ് അവസരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അവൻ മോർദെക്കായിക്കെതിരെ അവൻ ഒരു വ്യക്തി തിരിഞ്ഞ് രാജാവും അവന് നേരെ തിരിയത്തക്ക രീതിയിൽ ഹാമാൻ പല വഴികൾ നോക്കുവാനിടയായി തീർന്നു. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോർദെക്കായി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായതുകൊണ്ട് അവനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. ഹാമാൻ ചിന്തിച്ചത് മോർദെക്കായെ പരസ്യകോലമാക്കണമെന്നാണ്. എന്നാൽ ദൈവം ചെയ്തത് ഒറ്റ രാത്രി കൊണ്ട് ദൈവം രാജാവിന്റെ ഉറക്കത്തെ കെടുത്തി. നമ്മുടെ ദൈവം ഇങ്ങനെയാണ്. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത ഇങ്ങനെയാണ്. മോർദെക്കായുടെ മുമ്പിൽ എല്ലാ വഴികളും അടയപ്പെട്ടപ്പോ അവൻ പ്രാർത്ഥിക്കാൻ വേണ്ടി കടന്നുപോയി. മൊർദെക്കായുടെ മുമ്പിൽ ഒരവസരം പോലും ഇല്ലാതിരുന്നപ്പോൾ അവൻ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയില്ല. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, മനുഷ്യ മുഖത്തേക്ക് നീ നോക്കാതെ ദൈവമുഖത്തേക്ക് നിനക്ക് നോക്കാൻ പറ്റുമെങ്കിൽ, ദൈവത്തിൽ നിനക്ക് ആശ്രയിക്കുവാൻ പറ്റുമെങ്കിൽ, ആരും നിനക്ക് അനുകൂലമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എന്തിനു പറയുന്നു, ഒരു രാജ്യം മൊത്തം നിനക്കെതിരെ നിന്നാലും, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. എല്ലാവരും എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ബ്രദറെ, എന്റെ മുൻപിൽ ഈ വിഷയം പരിഹരിക്കുവാൻ ഒരു വഴിയുമില്ല എന്ന് പറയുന്ന ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. ദൈവ മഹത്വം ഇന്ന് തൊട്ട് യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. റോഹൽബാന ഘടകസി അൽബ്രബാല ഘടകസി, യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. നോക്കുക, മോർദെക്കായി ദൈവമുഖത്തേക്ക് നോക്കിയത് കാരണം ദൈവം കാര്യങ്ങൾ ചെയ്യുവാനിടയായി തീർന്നു. ഇന്ന് നീ ദൈവമുഖത്തേക്ക് നോക്കുമ്പോൾ നിന്റെ കാര്യം ഡീല് ചെയ്യുന്നത് ഒരു പഞ്ചായത്ത് മെമ്പർ അല്ല, നിന്റെ കാര്യം ഡീല് ചെയ്യുന്നത് ഒരു അഡ്വക്കേറ്റ് അല്ല. അവരൊക്കെ നിന്റെ അവൻ അരികിൽ ഉണ്ടായിക്കൊള്ളട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നിന്റെ കാര്യം ഡീല് ചെയ്യുന്നത് ദൈവമായിരിക്കും. ഇന്ന് ഞാനിത് പറയുമ്പോൾ പല കേസുകളുടെ നടുവിൽ വലിയ ഭാരത്തോടുകൂടി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെട്ടു പോകണ്ട. ആമേൻ. നല്ല വക്കീലാകുന്ന ദൈവം നിന്നോട് കൂടെയുണ്ട്. അവൻ നിന്റെ വിഷയത്തിന്റെ മേൽ നിനക്ക് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ ഭയപ്പാടിന്റെ അനുഭവത്തിലല്ലേ നീ കടന്നു പോകുന്നത്. നിന്നോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നീ ഭയപ്പെടണ്ട. ദൈവം നിനക്കു വേണ്ടി ഒറ്റ രാത്രി കൊണ്ടും കാര്യങ്ങൾ മാറ്റുവാൻ അവൻ ദൈവത്തിന് കഴിയും. രാജാവിന്റെ ഉറക്കം കെട്ടു. അവൻ രാത്രി ഇരുന്ന് ദിനവൃത്താന്ത പുസ്തകങ്ങൾ എടുത്ത് വായിച്ചു വരുമ്പോൾ മോർദെക്കായി ഒരിക്കൽ ചെയ്ത ഒരു പ്രവൃത്തിയെ പറ്റി അവൻ വായിക്കുവാനിടയായി തീർന്നു. ഒറ്റ രാത്രി കൊണ്ട് ദൈവം വാദിയെ പ്രതിയാക്കി മാറ്റുവാനിടയായി തീർന്നു. ഇന്ന് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന പല വ്യക്തികൾ ഉണ്ടാകാം. അവരോട് നിങ്ങൾ ദേഷ്യപ്പെടാൻ പോകണ്ട, അവരോട് നിങ്ങൾ പിറുപിറുക്കാൻ പോകണ്ട. നിങ്ങൾ ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു പോയാൽ മതി. ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ചിലരുണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നീ ഒന്നും മിണ്ടണ്ട, നിനക്കു വേണ്ടി ന്യായാധിപനായി എന്റെ യേശു എഴുന്നേൽക്കും. നോക്കുക, സകല വ്യക്തികളും പാപിനിയായ സ്ത്രീയെ കല്ലെറിയേണ്ടതിന് വേണ്ടി പ്രീശല കല്ലും പിടിച്ച് കടന്നു വരുമ്പോൾ, ഇവളെ ഇപ്പോൾ കൊല്ലുമെന്ന് പറഞ്ഞു വരുമ്പോൾ ഇവളുടെ മുമ്പിൽ വല്ല വഴിയുമുണ്ടോ? യേശു നിലത്ത് അവൻ കുനിഞ്ഞിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. എന്നാൽ ദൈവം അവളുടെ കാര്യത്തിൽ കയറി ഇടപെട്ടപ്പോൾ അവൻ അതൊരു അത്ഭുതമായി മാറി. ഇതുപോലെ തന്നെ ചിലരുടെ കാര്യത്തിൽ ഈ സീസണിൽ ദൈവം കയറി ഇടപെടാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നു അത്? അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് ബോക്സിൽ കടന്നു എന്ന് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ കാര്യത്തിന്റെ മേൽ ദൈവത്തിന്റെ ഇടപെടലുകൾ ഈ സീസണിൽ ഞാൻ കാണും. അത് സംഭവിക്കട്ടെ. ചിലരുടെ പരീക്ഷയുടെ മേൽ അത് സംഭവിക്കട്ടെ. ചിലരുടെ ആരോഗ്യത്തിന്റെ മേൽ ദൈവിക ഇടപെടലുകൾ സംഭവിക്കട്ടെ. ചിലരുടെ സമ്പത്തിന്റെ മേൽ ദൈവിക ഇടപെടലുകൾ സംഭവിക്കട്ടെ. റൈറ്റബാല ഘടക സന്ദർഭാന ഘടക. ചിലരുടെ മാരേജിന്റെ മേൽ ദൈവിക ഇടപെടലുകൾ സംഭവിക്കട്ടെ. അത് സംഭവിക്കും. ഓ റാബല ഹറ്റൽ പ്രബാല ഘടകസി. ഒരു വ്യക്തിക്കും വിടുവിക്കാൻ പറ്റാത്ത രീതിയിൽ കിടക്കയിലൊക്കെ ആയിരിക്കുന്നവരുടെ മേൽ ദൈവിക എൻകൗണ്ടറുകളും ദൈവിക ഇടപെടലുകളും യേശുവിന്റെ നാമത്തിൽ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഭവിക്കട്ടെ. അത്ഭുതമാകുന്ന സൗഖ്യത്തെ, അത്ഭുതമാകുന്ന വിടുതലുകളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്.
സംഭവിച്ചിരിക്കും. മൊർദെഖായി ഒന്നും മിണ്ടിയില്ല, ദൈവമുഖത്തേക്ക് നോക്കി. ഒറ്റ രാത്രി കൊണ്ട് രാജാവ്, Praise the Lord, രാജാവിന്റെ ഉറക്കം കെടുത്തി. നിനക്കു വേണ്ടി ചിലരുടെ ഉറക്കം വരെ എന്റെ ദൈവം കെടുത്തു. ആമേൻ. സംഭവിച്ചത് ഒറ്റ രാത്രി കൊണ്ട് ഹാമാനെ പരസ്യകോലമാക്കി. ആമേൻ. എന്റെ ദൈവം മോർദെഖായെ പരസ്യമായി മാനിച്ചു. ഇന്ന് നിന്നെ നിന്ദിച്ചവരുടെ മുമ്പിൽ നീ മിണ്ടാതിരുന്നാ മതി. നീ ദൈവത്തെ മാനിക്കാൻ തുടങ്ങിയാ മതി. നീ ദൈവമുഖത്തേക്ക് നോക്കിയാൽ മതി. ലാ റാമന ഹറ്റൽ പ്രബാല ഘടകസി. നിന്നെ ദൈവം മാനിച്ചിരിക്കുമെന്ന്, നിന്നെ ദൈവം ഉയർത്തുമെന്ന്, നിന്നെ ദൈവം മാന്യത കൊണ്ട് അലങ്കരിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവരൊരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പ്രിയമുള്ള ശക്തമേറിയ 2 മിനിറ്റിൽ താഴെയുള്ള നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ വോയിസ് നോട്ടായിട്ട് അയക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നിങ്ങളെ കാണുവാനുമുള്ള പ്രിയമുള്ള സമയം കൂടിയാണ്. അതിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, നിങ്ങൾ ദൈവത്തെ മാനിക്കുന്നവരാണെങ്കിൽ, ദൈവനാമത്തിന് വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളെ ദൈവം 100% മാനിച്ചിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എൻ്റെ ദൈവം കടക്കാരനല്ല. എൻ്റെ ദൈവം ആർക്കും കടക്കാരനല്ല. അവന്റെ നാമത്തെ നീ ഉയർത്തിയ, അവന്റെ നാമത്തിനു വേണ്ടി നീ നിന്നാൽ നിന്നെയും ദൈവം ഉയർത്തും. ദൈവം നിന്റെ മക്കളെയും ഉയർത്തുവാനിടയായിത്തീരും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ദൈവവചനത്തിൽ ആമേൻ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇപ്രകാരം ഒരു ഭാഗം കാണുവാനിടയായി തീർന്നു. പ്രൈസ് കുറേനക്കാരനാകുന്ന ശിമയോൻ യേശുവിന്റെ ക്രൂശിന്റെ ഒരറ്റം ചുമന്നതേ ഉള്ളൂ. യേശുവിനൊരു കുറച്ചു നേരം ഒന്ന് ഹെൽപ്പ് ചെയ്തതേ ഉള്ളൂ. അവന്റെ തലമുറ ദൈവം ചെയ്തത് ക്രിസ്തുവിൽ പ്രസിദ്ധമാക്കുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടി നിന്നിട്ടുണ്ടോ? റോയിറ്റാബാല ഹറ്റൽ പ്രബാല ഘടകസി. ആമേൻ. ദൈവനാമത്തിനു വേണ്ടി നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ദൈവനാമത്തെ നിങ്ങൾ ഉയർത്തിയിട്ടുണ്ടോ? നിന്റെ കുടുംബത്തെ എന്റെ ദൈവം മാനിച്ചിരിക്കും. റോബാല ഹത്തൽ പ്രബാല ഘടകസി. നമ്മൾ വായിച്ച വാക്യം, അവൻ ഇവൻ ശമൂവേലിന്റെ ലൈഫിൽ നിന്ന് നിങ്ങളൊന്ന് നോക്കുക. അവൻ എല്ലാവരും പ്രൈസ് the Lord ഹന്നക്കെതിരെ തിരിഞ്ഞപ്പോൾ അവൻ പുരോഹിതൻ ഭവനത്തിൽ പ്രൈസ് the Lord hallelujah Peninnah എല്ലാവരും തിരിഞ്ഞപ്പോൾ ഇതിന്റെ നടുവിൽ അവൾ പുറകോട്ട് പോയില്ല. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, വിഷയങ്ങൾ കടന്നു വരുമ്പോൾ പുറകോട്ട് പോകരുത്, മുൻപോട്ട് തന്നെ പോവുക. ദൈവ മുഖത്തേക്ക് തന്നെ നോക്കുക. നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന മല പോലുള്ള വിഷയങ്ങൾ ഉണ്ടല്ലോ, അത് നിന്റെ മുൻപിൽ നിന്ന് ഓരോന്നോരോന്നായി താഴ്ന്നു പോകുന്ന ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. ആമേൻ. ഹന്ന ദൈവത്തിന് വേണ്ടി നിന്നു, അവളുടെ കുടുംബത്തെ ദൈവം മാനിച്ചു. ആ തലമുറയെ രാജ്യത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ വ്യക്തിയാക്കി ദൈവം മാറ്റുവാനിടയായി തീർന്നു. പല തലമുറകളുടെ മേലും ഈ സീസന്റെ മേൽ ദൈവകൃപ വെളിപ്പെട്ടു വരും. പല തലമുറകളെയും നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ ദൈവം മാനിക്കുമെന്ന് റൂഷാബാല ഹറ്റൽ പ്രബാല ഘടകസി ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ദൂത് വിളിച്ചു പറയുകയാണ്. റേറ്റാബാല ഹറ്റൽ പ്രബാല ഘടകസി. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്നുള്ളത് വചനമാണെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ ഇവർ ദൈവത്തിനു വേണ്ടി നിന്നത്, അവൻ ഇവരെ പരസ്യമായി ദൈവം മാനിക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പെയിനുകളെ, ഹൃദയത്തിന്റെ വേദനകളെ ഞാൻ ശാസിക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ലാറാബന അതരബല ഘടകസി റൈഷബോലിയ ശന്തൽബന ഘടകസി. തല തൊട്ട് കാലുവരെ ദൈവശക്തി, ദൈവിക മഹത്വം കുടുംബങ്ങളുടെ മേൽ ഇറങ്ങട്ടെ. ഹൃദയഭാരം നിമിത്തം, ഹൃദയഭാരം, ഹല്ലേലൂയ, മറ്റുള്ളവരോട് സംസാരിക്കുവാൻ പോലും പറ്റാതെ പെട്ടെന്ന് സംഭവിച്ചതാണ്. നല്ല ആക്റ്റീവായി നടന്നതാണ്, പെട്ടെന്ന് ഡൗണായി പോയി. അങ്ങനെയൊക്കെ എന്നെ കേൾക്കുന്നവരുണ്ട്. അവരുടെ മേൽ അത്ഭുത സൗഖ്യത്തെ ഞാൻ വയ്ക്കുകയാണ്. റോയിറ്റാബലഘടകസി. നിന്റെ മക്കൾ പരസ്യകോലമാകില്ലെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. നിന്റെ മക്കളെ ദൈവം പരസ്യമായി മാനിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. അത് യേശുവിന്റെ നാമത്തിൽ ഈ സീസണിൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ദൈവ കൃപയെ ഞാൻ ഇവർക്ക് വേണ്ടി റിലീസ് ചെയ്യുകയാണ്. മാന്യത കൊണ്ട് ദൈവം നിറയ്ക്കും. ഇവരേറ്റവും ഉന്നതമായി ദൈവം അനുഗ്രഹിക്കും. ദൈവം അത് ചെയ്യും. യേശുവൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചയും പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ ആരാധനകൾ നടക്കുന്നത്. ഞായറാഴ്ച രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ്. ആമേൻ. ഞങ്ങൾ ദൈവദാസന്മാർ ഒരുമിച്ച് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഞായറാഴ്ച ആമേൻ. നവംബർ മാസം 24-ാം തീയതി ഞായറാഴ്ച ഞാൻ കൊടുങ്ങല്ലൂരിൽ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിലേക്ക് നിങ്ങൾക്ക് വരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ മീറ്റിംഗിന്റെ തുടക്കത്തിൽ കാണുന്ന പ്രീശല നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ആ മീറ്റിംഗിന്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ, പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെ മാനിക്കുവാൻ വേണ്ടി പോകുന്നു. God bless you all.